Praise the Lord.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ഏറ്റു പ്രാർത്ഥിക്കാം. അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
കൃപാസനം പ്രസാദവര മാതാവേ,
കൃപാസന പ്രസാദവരമാതാവേ,
അങ്ങേ സന്നിധിയിൽ
അങ്ങേ സന്നിധിയിൽ
ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
എനിക്ക് ശക്തി തരണമേ.
കൃപാസനത്തിൽ നടക്കുന്ന മരിയൻ കൃപാഭിഷേക ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത്
പ്രാർത്ഥനയോട് ചേർത്ത്
എൻ്റെ ആവശ്യം
എൻ്റെ ആവശ്യം
സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഈശ്വര മഹത്വം, ഈശോയെ മഹത്വം, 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 കർത്താവേ, മഹത്വം. ദൈവമേ ആരാധന. ദൈവം
അമ്മേ പരിശുദ്ധമ്മേ,
അമ്മേ പരിശുദ്ധ അമ്മേ,
കൃപാസന
കൃപാസന
പ്രസാദപര മാതാവേ,
പ്രസാദവരമാതാവേ,
അങ്ങേ സന്നിധിയിൽ
അങ്ങേ സന്നിധി
ഞാൻ ചെയ്ത
ഞാൻ ചെയ്ത
ഉടമ്പടി പാലിക്കുവാൻ
ഉടമ്പടി പാലിക്കാൻ എനിക്ക് ശക്തി തരണമേ.
എനിക്ക് ശക്തി തരണമേ. എല്ലാ തിങ്കളാഴ്ചകളിലും
എല്ലാ തിങ്കളാഴ്ചകളും
ഇവിടെ നടക്കുന്ന
ഇവിടെ നടക്കുന്ന
ഉടമ്പടി ധ്യാനത്തിൽ
ഉടമ്പടി ധ്യാനത്തിൽ
പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ
പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ
പ്രാർത്ഥനയോട് ചേർത്ത്
പ്രാർത്ഥനയോട് ചേർത്ത്
എൻ്റെ ആവശ്യം
എൻ്റെ ആവശ്യം
സാധിച്ചു തരണമേ.
സാധിച്ചു തരണം.
സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. ഈശോയേ മഹത്വം, കർത്താവേ സ്തോത്രം, കർത്താവേ സ്തോത്രം, കർത്താവേ ആരാധന,
ഞങ്ങൾ നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോടും ഞങ്ങൾ നിൻ മക്കളല്ലോ, നിൻ ദിവ്യസൂനുവോടും കനിവാർന്നു പ്രാർത്ഥിക്കത്തായേ, സ്നേഹം നിറഞ്ഞവൾ നീയേ.
അമ്മേ പരിശുദ്ധമ്മേ, കൃപാസനം പ്രസാദപരമാതാ, അങ്ങേ സന്നിധി ഞങ്ങൾ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ അനുഗ്രഹം നൽകണമേ. എല്ലാ ചൊവ്വാഴ്ചകളിലും കൃപാസനത്തിൽ നടക്കുന്ന ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ ആവശ്യം സാധിച്ചു തരണേ.
സാധിച്ചു തരണമേ.
ശ്രുതികട ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
ഞങ്ങൾക്കായി
യേശുവേ മഹത്വം, കർത്താവേ സ്തുതി, കർത്താവേ സ്തോത്രം, കർത്താവേ ആരാധന, കർത്താവേ മഹത്വം, ദൈവമേ ആരാധന, ദൈവമേ മഹത്വം.
ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണേ.
കരങ്ങൾ അടിച്ചുകൊണ്ട് എല്ലാവരും ചേർന്ന് പാടുക.
ഞങ്ങൾക്കായി ദൈവമാതാവേ, സ്വർഗീയ മന്നവഹിക്കും വാഗ്ദാന പേടകമേ,
സ്വർഗീയ മന്ന
സ്വർഗീയ മന്നവഹിക്കും വാഗ്ദാന പേടകമേ, വാനിൽ വിളങ്ങി ശോഭിക്കും ഉഷകാല താരമേ, സ്വർഗത്തിലേക്കു നയിക്കും പുണ്യവാഹനമേ, സ്വർഗത്തിലേക്കു നയിക്കും പുണ്യവാതായനമേ. ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും പ്രാർത്ഥിക്കണേ. ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും.
വാഗ്ദാന പേടകമേ,
സ്വർഗീയ മന്ന വഹിക്കും വാഗ്ദാന പേടകമേ. സ്വർഗീയ മന്ന വഹിക്കും വാഗ്ദാന പേടകമേ. വാനിൽ വിളങ്ങി ശോഭിക്കും ഉഷകാല താരമേ. പൂർവതാതന്മാർ വണങ്ങും കന്യകരാജ്ഞിയേ. ജന്മപാപമേശിടാത്ത നിർമ്മലയാം രാജ്ഞിയേ. സ്വർഗാരോപീതയായി വാഴും മഹത്വത്തിൻ രാജ്ഞിയേ. സ്വർഗീയ മന്നവഹിക്കും വാഗ്ദാന പേടകമേ. ഞങ്ങൾക്കായി ദൈവമാതാവേ എന്നെന്നും സ്തുതിക്കട്ടെ. Hallelujah, hallelujah. യേശുവേ.
മാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണമേ. ഞങ്ങൾക്കായി ദൈവമാതാവേ, എന്നെന്നും പ്രാർത്ഥിക്കണമേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധന സ്തുതി പുകഴ്ചയുണ്ടായിരിക്കട്ടെ.
Praise the Lord. നമ്മൾ നിൽക്കുകയാണ്, ഇരിക്കുന്നില്ല. നമ്മളെല്ലാവരും നിന്നുകൊണ്ടാണ് ഈ ധ്യാനം പങ്കെടുക്കുന്നത്, ഇരിക്കുന്നില്ല. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി, ഹല്ലേലൂയ.
യേശുവേ നന്ദി, നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, ആരാധന കർത്താവേ, മഹത്വം കർത്താവേ.
ആരാധന, ആരാധന, യേശുവേ ആരാധന,
എല്ലാവരും
ആരാധന, ആരാധന, യേശുവേ ആരാധന, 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 യേശുവേ ആരാധന.
Praise
Hallelujah, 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 hallelujah.
the Lord.
Praise the Lord.
കർത്താവ് സൗഖ്യം നൽകേണ്ട സമയമാണ്, ശ്രദ്ധിക്കുക. സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
വിശ്വാസത്തോടെ സ്തുതിക്കട്ടെ, വിശ്വാസത്തോടെ സ്തുതിക്കട്ടെ.
Hallelujah, hallelujah,
ഒരു നിമിഷം ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ അഭിഷിക്തനെ സമർപ്പിച്ച് സ്തുതിക്കട്ടെ. ദൈവത്തിന്റെ ശക്തമായ കരം അച്ഛനിലൂടെ പ്രകടമാകുന്നതിന് വേണ്ടി ദൈവത്തിന്റെ അഭിഷേകമുണ്ട്, ഈശ്വര അഭിഷേകമുണ്ട്. ശക്തമായി സ്തുതിക്കട്ടെ.
യേശുവേ ആരാധന, യേശുവേ ആരാധന.
ആത്മാവാൻ ദൈവമേ, സ്തുതിക്കട്ടെ ഹല്ലേലൂയ.
യേശുവേ നന്ദി കർത്താവേ, സ്തുതി കർത്താവേ, സ്തോത്രം കർത്താവേ, കർത്താവേ.
സന്തോഷത്തോടെ, ദൈവസ്നേഹത്തോടെ ആരാധനയുടെ സമയമാണ്. ദൈവസ്നേഹത്തോടെ ആരാധിക്കുക.
ഞങ്ങളുടെ
എന്നെ ശ്രമിക്കുന്ന അന്യ വിദൂര രാജ്യങ്ങളുള്ളവരെ, വിദൂര സംസ്ഥാനങ്ങളിലെ, വിദൂര ജില്ലകളിലിരുന്നു കൊണ്ട് ലൈവായിട്ട് വചനം കേൾക്കുന്നവരെ ആരാധനയിൽ മുഴുകട്ടെ. നിന്നെ കർത്താവ് സ്പർശിക്കുന്ന സമയമാണെന്ന് ഓർത്തുകൊണ്ട് പരിശുദ്ധ അമ്മയ്ക്ക് നിന്നെ തന്നെ പ്രതിഷ്ഠിച്ചുകൊണ്ട് ആരാധനയിലേക്ക് മുഴുകട്ടെ. ഒരുമിച്ച് പാടുക.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ. ആത്മാവാം
കരങ്ങൾ അടിച്ചുകൊണ്ട്
ദാഹിച്ചു നിന്നെ ഞാൻ തേടുന്നു, സ്വർഗം തുറന്നിറങ്ങി നീ വരണേ.
ഈശോയെ നോക്കിക്കൊണ്ട്
ദാഹിച്ചു നിന്നെ ഞാൻ ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ വരണേ.
കരങ്ങൾ ഉയർത്തി അടിക്കാം. എല്ലാവരും കരങ്ങൾ ഉയർത്തി അടിക്കട്ടെ.
ആത്മാവാം ദൈവമേ വരണേ, എന്റെ ഉള്ളിൽ വസിക്കാൻ.
കരങ്ങൾ താഴ്ത്തിക്കൊണ്ട് ഈശോയെ ആരാധിച്ചുകൊണ്ട്.
Praise the Lord. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും.
ആദ്യം തന്നെ അമ്മ മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് മേഘ ചെറിയാൻ. ഞാൻ പത്തനംതിട്ട ജില്ലയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായിട്ട് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത് 2024 ജനുവരി 8-ാം തീയതിയാണ്. ഞാനൊരു നേഴ്സാണ്. എല്ലാ നേഴ്സുമാരുടെ ആഗ്രഹം പോലെ തന്നെ എനിക്കും ഒരു യൂറോപ്യൻ കൺട്രിയിൽ പോകണം, OET exam പാസ്സാവണം എന്നുള്ളതായിരുന്നു. അതിനായിട്ട് ഞാനിവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുത്ത സമയത്ത് തന്നെ എനിക്കറിയാം എനിക്ക് OET ഒരു ഫസ്റ്റ് ചാൻസിൽ പാസ്സാവാൻ മാത്രമുള്ളൊരു അത്രയും വലിയ കഴിവോ മിടുക്കോ അങ്ങനെയൊന്നും എനിക്കില്ല. അപ്പം ഞാൻ പക്ഷെ ഉടമ്പടി എടുത്ത സമയത്ത് ഞാൻ എഴുതിയത്, മാതാവ് എനിക്ക് ഒറ്റ ചാൻസ് എനിക്ക് OET പാസ്സാവണം. എനിക്കറിയാം അത് എൻ്റെ കഴിവിൽ കിട്ടത്തില്ല, പക്ഷേ എനിക്ക് ഉടമ്പടിയിൽ അത്ര വിശ്വാസമായിരുന്നു. മാതാവ് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തെങ്കിൽ അമ്മ എനിക്കത് സാധിച്ചു തരും. അങ്ങനെ ഞാൻ OET എക്സാമിന് പോയി. എക്സാമിന് പോകുന്നതിന് മുമ്പായിട്ട് ഞാൻ ഉടമ്പടി തൈലം, ലിസണിങ് മൊഡ്യൂളുണ്ട്, തൈലം ഞാൻ ചെവിയിലെല്ലാം തേച്ചിട്ടാണ് പോയത്. കാരണം അവിടെ ചെന്ന് എക്സാം ഹാളിൽ ചെന്ന് എടുക്കാനൊന്നും പറ്റില്ല.
അതിന് ഞാൻ എക്സാമിന് പോയപ്പം കാശ് രൂപവും ഉടമ്പടി ഉപ്പും എല്ലാം ആയിട്ടാണ് പോയത്. അങ്ങനെ OET exam എഴുതിയവർക്കറിയാം, ഫസ്റ്റ് മൊഡ്യൂള് റീഡിങ് മൊഡ്യൂളാണ്. അതെന്തുമാത്രം ടഫാണെന്ന് ഒരു വട്ടയിൽ എഴുതിയവർക്കറിയാം. അങ്ങനെ റീഡിങ്ങിന് ഞാൻ കയറി. എ പാർട്ടെന്ന് പറഞ്ഞാൽ 20 ക്വസ്റ്റ്യൻസ് ഉണ്ട്. 20 ക്വസ്റ്റ്യൻസിൽ നിന്നും ഒരു 18 എങ്കിലും നമ്മൾ സ്കോർ ചെയ്താലേ നമുക്ക് ജയിക്കാനുള്ളൊരു ചാൻസ് അവിടെ കിട്ടുന്നുള്ളൂ. ഞാനപ്പം റീഡിങ്ങിന് കയറി, പക്ഷേ എനിക്ക് എല്ലാം വായിച്ചിട്ട് മനസ്സിലാവുന്നുണ്ട്, ആൻസർ ലൊക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല, ഒന്നും പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, മാതാവ് എൻ്റെ കയ്യിൽ നിന്ന് പോയി, ഇനി മാതാവ് നോക്കിക്കോണം എന്ന് പറഞ്ഞ് ഞാൻ ഉടമ്പടി ഉപ്പ് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഉടമ്പടി ഉപ്പ് ബുക്ക്ലെറ്റാണ് നമുക്ക് എക്സാം പേപ്പർ. ബുക്ക്ലെറ്റിൽ ഒരു 2 തരി ബുക്ക്ലെറ്റ് വെച്ച് ഞാൻ മടക്കി കൊടുക്കുക, കാരണം എനിക്കിനി ആ പേപ്പർ ഇതിൽ കൂടുതലൊന്നും ചെയ്യാനില്ല. അപ്പം ഞാൻ അത് കഴിഞ്ഞ് മാതാവിനോട് പറഞ്ഞു, മാതാവേ അമ്മ ചെന്ന് എൻ്റെ പേപ്പർ നോക്കി വാലുവേറ്റ് ചെയ്ത് തരണം, എനിക്കറിയാം ഇവിടെ ഞാൻ എക്സാം എഴുതിയിട്ടില്ലെന്ന് എനിക്ക് 100% അറിയാം. അങ്ങനെ റീഡിങ് മൊഡ്യൂൾ കഴിഞ്ഞു. ലിസണിങ് വന്നപ്പോൾ റീഡിങ്ങിൻ്റെ ഹാങ് ഓവറിൽ എനിക്കൊന്നും കേൾക്കാൻ പറ്റിയിട്ടില്ല. എനിക്ക് കേട്ട പോലൊക്കെ ഞാൻ ബബിൾ ചെയ്ത് വിടുമായിരുന്നു. അങ്ങനെ എക്സാം എല്ലാം കഴിഞ്ഞു. എക്സാം കഴിഞ്ഞ് 1 മന്ത് കഴിഞ്ഞിട്ടാണ് റിസൾട്ട് വരുന്നത്. റിസൾട്ട് വന്നപ്പോൾ എനിക്ക് റിസൾട്ട് പോലും നോക്കാനുള്ളൊരു ധൈര്യമില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഒരു ഫ്രണ്ടിനോട് പറഞ്ഞു എൻ്റെ റിസൾട്ട് ഒന്ന് നോക്കി തരണം. അപ്പോൾ അവൾ എൻ്റെ റിസൾട്ട് നോക്കിയിട്ട് പറഞ്ഞെടി നിനക്ക് UK score എല്ലാം B ഉണ്ട്. ഞാൻ പറഞ്ഞു ശരിക്കും എനിക്കൊന്ന് അയച്ചു തരുമോ എന്ന് ചോദിച്ചു. എനിക്ക് അയച്ചപ്പം എല്ലാ മൊഡ്യൂളിലും 350 350, റീഡിങ്ങിനൊക്കെ 380 നല്ല സ്കോറോടുകൂടി എനിക്ക് കിട്ടി. അപ്പോഴും എനിക്കറിയാം ഒരു 350 എനിക്ക് മാതാവ് വന്ന് ഇട്ട് തന്നത് എനിക്കൊന്നെങ്കിൽ എക്സാം എളുപ്പമായിരുന്നെങ്കിൽ ഈ 350 ഞാൻ എഴുതിയതായിട്ട് ഞാൻ ഒരുപക്ഷെ ഞാൻ കരുതിയേനെ. പക്ഷെ അവിടെ എനിക്ക് 350 350 റീഡിങ് ലിസണിങ് വന്നപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എനിക്ക് നോക്കിത്തന്നു, മാതാവ് ഇട്ട മാർക്കാണത്. അങ്ങനെ OET exam കഴിഞ്ഞു. OET exam കഴിഞ്ഞ് നേരെ വരുന്നത് CBT exam എന്ന് പറഞ്ഞൊരു എക്സാം ഉണ്ട്. ആ എക്സാമിന് സമയത്തും മാതാവിൻ്റെ ഉടമ്പടി തൈലവും കാശുരൂപവും ഉപ്പും ഒക്കെ കൊണ്ടുപോയിട്ടാണ് ഞാൻ പാസ്സായത്. അതും ഫസ്റ്റ് ചാൻസിൽ പാസ്സായി. എക്സാം ഹോളിൽ പേടിച്ച് ആദ്യം കയറിയത് ഞാൻ, എക്സാം കഴിഞ്ഞ് ആദ്യം കോൺഫിഡൻ്റായിട്ട് ഇറങ്ങിയത് ഞാൻ തന്നെയാണ്. അതെൻ്റെ മാതാവ് എന്നെ സഹായിച്ചിട്ട് മാത്രമാണ്. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂവിന് വേണ്ടി ഒരു വെയിറ്റിംഗ് ആയിരുന്നു. ഇപ്പം അറിയാം UK recruitment എല്ലാം ഷട്ട് ഡൗൺ ആയി, ഒന്നും റിക്രൂട്ട്മെൻറ്റ്സേ ഇല്ല, ഇൻ്റർവ്യൂ ഇല്ല, നേഴ്സുമാർക്ക് പഴയ പോലെ അവസരങ്ങളില്ല എന്ന് ഞാൻ മനസ്സിലാക്കി. അത് കഴിഞ്ഞ് അപ്പോഴും ഞാൻ ഉടമ്പടി ഇതിൻ്റെ ഇടയിൽ കറക്റ്റ് സമയങ്ങളിൽ വന്ന് ഞാൻ പുതുക്കുന്നുണ്ടായിരുന്നു. പുതുക്കിയ സമയത്തെല്ലാം ഞാൻ മാതാവിനോട് വെച്ചിട്ടുണ്ട്, മാതാവേ എനിക്ക് ഇൻ്റർവ്യൂ വേണം, ജോലി വേണം. പക്ഷേ എങ്കിൽ അത് എത്ര വെയിറ്റ് ചെയ്താലും എനിക്ക് പ്രശ്നമില്ല, ഞാൻ ഉടമ്പടി വെച്ച കാര്യം എനിക്കത് മാതാവ് തരുമെന്നറിയാം. അങ്ങനെ ഇൻ്റർവ്യൂവിന് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് വന്ന് പുതുക്കുകയും പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രമൊന്നും എനിക്കങ്ങനെ എല്ലാവർക്കും നമുക്ക് തുടക്കത്തിലൊരു മടി കാണും. പക്ഷെ പത്രം എല്ലായിടത്തും കൊടുക്കും, ചിലയിടത്തും നമുക്കൊരു നാണക്കേടും കാര്യങ്ങളൊക്കെ കാണും. പക്ഷെ അച്ഛൻ എപ്പോഴും ധ്യാന പ്രസംഗത്തിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അവിടെ ഒന്ന് നാണം കെടുന്നത് നിങ്ങൾക്ക് അവിടെ മാതാവിൻ്റെ അടുത്തൊന്ന് മെറിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുക. ഒരിടത്തുനിന്ന് ഒരിപ്പം പലരും പല മനോഭാവക്കാരാണ്, നമ്മൾ കൊടുത്ത പത്രമൊന്നും അങ്ങനെ സ്വീകരിക്കുന്നവരായിരിക്കില്ല. പക്ഷെ ആ നാണംകേടൊക്കെ ഞാൻ മാറ്റി വെച്ച് പത്രം ബസ് സ്റ്റാൻഡുകൾ, റോഡ് നടന്ന് എല്ലാവർക്കും കൊടുക്കും. വേറെ സ്ഥലങ്ങളിൽ ചെന്ന് പോയി പത്രം കൊടുക്കാൻ എനിക്കങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ പത്രം ഇങ്ങനെ കൊടുത്തോണ്ടിരുന്ന സമയത്ത് എൻ്റെ ഒരു ജൂനിയർ കുട്ടിയെ ഞാൻ കണ്ടു. അപ്പം ആ കുട്ടി വഴി എനിക്കൊരു ഏജൻസിയുടെ നമ്പർ തന്നു. അപ്പം OET പാസ്സായ നമ്മൾ ഓൾറെഡി നമ്മുടെ പ്രോസസ്സിങ് തുടങ്ങും ഒരു ഏജൻസി വഴി. അതല്ലാതെ വേറൊരു ഏജൻസി വഴി ആ കുട്ടി എനിക്ക് നമ്പർ തന്നു. അത് ഞാൻ കോണ്ടാക്ട് ചെയ്തു. ആ വഴി, അതായത് മാതാവിൻ്റെ ഇടപെടൽ അവിടെയുണ്ട്, ആ വഴിയാണ് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നത്. ആ ഇൻ്റർവ്യൂ വന്നിട്ട് ഞാൻ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ഇപ്പം ഞാൻ റിസൈൻ വെച്ച് ഇറങ്ങിയതാണ്. എൻ്റെ കൂടെയുള്ള ബാച്ചിലെ കുട്ടികൾക്കൊക്കെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റി, പക്ഷെ അവർ പാസ്സായിട്ടില്ല. അത് കഴിഞ്ഞുള്ള ബാച്ചായിരുന്നു ഞാൻ. അപ്പം ഞാൻ അത് പാസ്സായി. ഒറ്റ വട്ടത്തിൽ പാസ്സായെങ്കിൽ എനിക്കറിയാം അതെൻ്റെ മാതാവ് എനിക്ക് വേണ്ടി തന്ന ചാൻസ്, എനിക്ക് മാതാവ് തന്നൊരു തുറന്ന വഴിയാണത്. അതിനുശേഷം ഓൺലൈൻ ഇൻ്റർവ്യൂ ആയിരുന്നു. ഞാൻ വീട്ടിലിരുന്ന് റൂമിലാണ് നമ്മുടെ ഇൻ്റർവ്യൂ നടക്കുന്നത്. ഉടമ്പടി ഉപ്പെല്ലാം എൻ്റെ ടേബിളിലെല്ലാം വെതറിയിട്ടാണ് ഞാൻ അവിടെ ഇരുന്ന് എക്സാമിന് ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്തത്. ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത സമയത്ത് എനിക്കറിയാം ഞാൻ നിർത്താതെ അങ്ങ് പറയുന്നുണ്ട്. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് പോസ് ചെയ്തിട്ട് ഓർക്കും, ഇത് ഞാൻ തന്നെയാണോ പറയുന്നത്, മാതാവേ thank you, ഞാനല്ല ഇത് പറയുന്നത്, എനിക്കറിയാം മാതാവ് എന്നെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് പറയുന്ന സമയത്ത്. അപ്പോഴേ എനിക്ക് മനസ്സിലായി എനിക്ക് ഇൻ്റർവ്യൂ കിട്ടും. അങ്ങനെ ഇൻ്റർവ്യൂ കിട്ടി. ബാക്കി പ്രോസസ്സിങ് എല്ലാം തുടങ്ങി. പ്രോസസ്സിങ് എല്ലാം തുടങ്ങിക്കഴിഞ്ഞ് എനിക്ക് ഇതിൻ്റെ ഒരു മാൻഡേറ്ററി ആയിട്ട് ഞാൻ ഹെൽത്ത് കെയർ പ്രൊഫഷണൽ ആയതുകൊണ്ട് കോവിഡ് സർട്ടിഫിക്കറ്റ് വേണമായിരുന്നു. അപ്പോൾ രണ്ടും എനിക്ക് ആകെ ഒരു സർട്ടിഫിക്കറ്റേ ഉള്ളൂ. മറ്റേത് ഞാൻ വേറൊരു നമ്പറിലായിരുന്നു, അതൊക്കെ പോയി എൻ്റെ കയ്യിൽ നിന്ന് നമ്പർ. അങ്ങനെ സർട്ടിഫിക്കറ്റ് കിട്ടാൻ ഒരു മാർഗ്ഗവും ഇല്ല. അതായത് കസ്റ്റമർ കെയറിൽ വിളിക്കുന്നു, എല്ലായിടത്തും വിളിച്ചപ്പോൾ അവരെല്ലാം ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം ഒന്നും കിട്ടുന്നില്ല. എനിക്ക് ഭയങ്കര വിഷമമായിട്ട് ഞാൻ പറഞ്ഞു, മാതാവ് ഇത്രത്തോളം എത്തിച്ചിട്ട് എനിക്ക് ഈ സർട്ടിഫിക്കറ്റിൻ്റെ കാര്യം എനിക്ക് പ്രോസസ്സിങ് ബാക്കി ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അങ്ങനെ ഞാൻ ഇവിടെ വന്നു. ഒരു സൺഡേ ധ്യാനം കൂടാന്ന് വെച്ച് ഇവിടെ വന്നു. ഭയങ്കര തിരക്കായിരുന്നു. ലാസ്റ്റിൽ അവിടെ നിന്നു. അപ്പം ഇങ്ങനെ ലാസ്റ്റ് ധ്യാനത്തിൻ്റെ ലാസ്റ്റിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ പറയുന്നുണ്ട്, സർട്ടിഫിക്കറ്റ് വിത്ത് ഹെൽഡ് ആയവരെ സർട്ടിഫിക്കറ്റിൻ്റെ തടസ്സമുള്ളവരുടെ ഒക്കെ മാറി കിട്ടുന്നെന്ന് പറയുന്നു. തിരക്കെല്ലാം കഴിഞ്ഞ് ധ്യാനം കഴിഞ്ഞ് ഞാൻ ഇങ്ങനെ മാതാവിൻ്റെ ഇവിടെ മുമ്പിൽ വന്ന് ഇവിടെ നിന്നു. അപ്പം എൻ്റെ നിർത്താതെ ഫോൺ കോളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഓർത്തു എന്തോ ഇത്, ഇതിൻ്റെ ഇടയിൽ ഞാൻ ട്രൈ ചെയ്യുന്നുണ്ടായിരുന്നു ഈ എങ്ങനെയും പഴയ നമ്പറിൽ എങ്ങനെയെങ്കിലും ഇതൊന്ന് കിട്ടുമോ എന്നറിയാൻ. അങ്ങനെ അങ്ങനെ ഇവിടെ ഇരുന്ന് ഞാൻ പെട്ടെന്ന് ഫോൺ നോക്കിയപ്പോൾ എൻ്റെ ഹസ്ബൻഡാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ ഒരു മെസ്സേജും വന്നു, കോവിഡ് സർട്ടിഫിക്കറ്റ് വന്നു. അപ്പം എനിക്ക് എന്തുവാന്ന് മനസ്സിലായില്ല. കാരണം ഇത് എങ്ങൂന്നും എനിക്ക് കിട്ടത്തില്ല. ഈ നമ്പറിൽ തന്നെ ആണെങ്കിൽ ഒറ്റ സർട്ടിഫിക്കറ്റ് എനിക്ക് കിട്ടുള്ളൂ. ഇത് 2 ഡോസിൻ്റെ സർട്ടിഫിക്കറ്റായിട്ട് എനിക്ക് ആ സർട്ടിഫിക്കറ്റ് ഞാൻ ഇവിടെ വന്നിരുന്ന് എനിക്ക് എന്തോ ചെയ്യണം എന്നറിയത്തില്ല. മാതാവിനോട് ഞാൻ പിന്നെ ഒത്തിരി thanks പറഞ്ഞിട്ട് പോയി. കാരണം എനിക്കറിയാം നമ്മുടെ മെറിറ്റും നമ്മുടെ കഴിവും നിന്നു പോകുന്നിടത്ത് മാതാവ് നമ്മളെ സഹായിക്കാനായിട്ട് വരും. അത് കഴിഞ്ഞ് എൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു, എല്ലാം നല്ലതായിട്ട് പോയി. വെയിറ്റ് ചെയ്തു. പക്ഷെ ഒരിക്കൽ പോലും ഞാൻ മാതാവിനോട്, മാതാവെ താമസിച്ച് എന്താ എനിക്കെന്താ കിട്ടാത്തത്, കാരണം ഞാൻ ഉടമ്പടി വെച്ചോണ്ട് എനിക്ക് ഉറപ്പായിരുന്നു എനിക്കിത് കിട്ടും, മാതാവ് വഴിയാണല്ലോ പാസ്സായത്, അപ്പം പിന്നെ ഇത് അടഞ്ഞു പോവാത്തൊരു വഴിയാണ്. അതിനുശേഷം എൻ്റെ പ്രോസസ്സിങ് എല്ലാം കഴിഞ്ഞു. ഇനി ഞാൻ അടുത്ത വരുന്ന ബുധനാഴ്ച പോവുകയാണ്, UK കേംബ്രിഡ്ജിലേക്കാണ് പോകുന്നത്. അതും മാതാവ് തന്നൊരു ജോലി. എല്ലാം മാതാവിനോടും ഈശോയോട് ഒരുപാട് നന്ദി. ഞാൻ വഴി ഇവിടെ ഒത്തിരി പേര് വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. പെന്തക്കോസ്ത് സഭാവിശ്വാസത്തിലുള്ള എൻ്റെ ഒരു ഫ്രണ്ട് വരെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തിട്ടുണ്ട്. അവർക്ക് അറിയാം, അവർക്കായിട്ട് ബുദ്ധിമുട്ടുകളുണ്ട്, പക്ഷെങ്കിൽ ആളിവിടെ ഇപ്പോഴും നല്ല വിശ്വാസത്തിലാണ്. ആള് ഒരു 6-7 വട്ടം OET എഴുതി പാസ്സാവാതെ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പാസ്സായിട്ടുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ അനുഭവങ്ങൾ എനിക്ക് അമ്മ മാതാവ് വഴി തന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം ഒരു മടിയും കൂടാതെ ഇവിടെ നിന്ന് കിട്ടുന്നതെല്ലാം കൊണ്ട് കൊടുക്കും. പിന്നെ ദാനധർമ്മം എന്ന് പറഞ്ഞാൽ എന്നെ കൊണ്ടാവുന്ന രീതിയിലൊക്കെ ഞാൻ സഹായിക്കാറുണ്ട് എൻ്റെ മുമ്പിൽ വരുന്നവരെ. പിന്നെ ഞാൻ പൊതിച്ചോറ് എനിക്ക് തന്നെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കാനൊരു പരിമിതിയുണ്ട്. ഞാൻ അങ്ങനെ പൊതിച്ചോറ് വാങ്ങി നീഡഡായിട്ട് ആരാണോ എന്ന് എനിക്ക് തോന്നുന്നത് നമ്മുടെ മുമ്പിൽ ദൈവം കൊണ്ട് കാണിക്കുന്നവരുമായിട്ട് എല്ലാവർക്കും പൊതിച്ചോറെല്ലാം വിതരണം ചെയ്യുമായിരുന്നു. അതിലുപരി ഞാനൊരു നേഴ്സും NICUയിലാണ് വർക്ക് ചെയ്യുന്നത്. വളരെ കുഞ്ഞ് സിക്കായിട്ടുള്ള ബേബീസ് എല്ലാം അവിടെ ഉള്ളത്. അവർക്കൊക്കെ വേണ്ടി തൈലം തേച്ചും അവരുടെ അമ്മമാരോട് മാതാവിൻ്റെ കാര്യം പറഞ്ഞും കൃപാസനത്തിൻ്റെ കാര്യം എല്ലാം പറയാറുണ്ട്. അങ്ങനെ ഒത്തിരിയേറെ ഒരു DNRൽ നിന്ന് വരെ കുഞ്ഞുങ്ങൾ രക്ഷപ്പെട്ടു പോയിട്ടുള്ളത് ഞാൻ എൻ്റെ മുമ്പിൽ ഞാൻ ആ അനുഭവത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അത്രയേറെ ശക്തിയുണ്ട് നമ്മുടെ മാതാവിന്, നമ്മുടെ കൃപാസന മാതാവിന്. ഇത്രയൊക്കെയാണ് എൻ്റെ സാക്ഷ്യം. ഒരായിരം നന്ദി അമ്മയ്ക്കും.